ഞാൻ എഴുതാറുണ്ട് എങ്ങനെ പറയാൻ പറ്റും? I write. I write letters. ഞാൻ എഴുതാറില്ല എങ്ങനെ പറയാൻ പറ്റും? I don't write. എഴുതാറില്ല അല്ലെ? അപ്പം I don't write. Example, I don't write letters. ഞാൻ കത്തുകൾ എഴുതാറില്ല. ഞാൻ എഴുതി എങ്ങനെ പറയാം? I wrote. I wrote. എഴുതി. എഴുതി എന്ന് പറയുമ്പോൾ പാസ്റ്റ് ടെൻസ് ആണ് I wrote. ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ എഴുതിയിട്ടുണ്ടെന്ന് പറയുമ്പം I have, have കഴിഞ്ഞാൽ വി ത്രീ ഫോം ആണ് വേർബിന്റെ written. Write, wrote, written. I have written. ഞാൻ എഴുതുകയാണ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ എന്ത് പറയാം? I am writing. I am writing. ഞാൻ എഴുതുകയാണ്, I am writing. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നു, പാസ്റ്റ് ടെൻസ് നടന്ന ഒരു കാര്യമാണ്. എന്ത് പറയാം? I was writing. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നു, I was writing. ഞാൻ എഴുതും, ഫ്യൂച്ചറിലെ ഒരു കാര്യം പറയുവാണ്, ഞാൻ എഴുതും, I will write.